Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Kalady Pothiyakkara Snehasadan special school വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. ചാലക്കുടി MP Benny Behanan Memento 2K25 ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ സ്കൂളിൽ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. ഓരോ പ്രാവശ്യം വരുംതോറും എനിക്ക് അഭിമാനമുണ്ട്. ഈ സ്കൂളിൻ്റെ നടത്തിപ്പിൽ ഇവിടുത്തെ മാനേജ്മെൻറ്റും അമ്മമാരും അധ്യാപകരും രക്ഷകർത്താക്കളും ഈ സ്കൂളിനോട് കാണിക്കുന്ന താല്പര്യം, നമ്മളുടെ മക്കളെ പരിചരിക്കുന്നതിൽ, പഠിപ്പിക്കുന്നതിൽ, സ്നേഹം പകർന്നു കൊടുക്കുന്നതിന്, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിന് നിങ്ങളെല്ലാവരും കാണിക്കുന്ന താല്പര്യം നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന ഓരോ വ്യക്തികൾക്കും അതൊരു മാതൃകയാണ്.
പൊതിയക്കര സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂൾ വാർഷികാഘോഷം ബെന്നി ബെഹ്നാൻ MP ഉദ്ഘാടനം ചെയ്തു. CMC Marymatha corporate manager sister Maria Anto അധ്യക്ഷത വഹിച്ചു.
32 വർഷമായി നമ്മുടെ ഈ സ്നേഹസദൻ സ്കൂൾ ഇവിടെ സ്ഥാപിതമായിട്ട്. CMC Marymatha cooperative educational ഏജൻസിയുടെ മറ്റ് സ്കൂളുകളിൽ പോകുന്നതിനേക്കാൾ അധികമായി കൂടുതൽ പ്രാവശ്യം കഴിഞ്ഞ 3 വർഷങ്ങളിൽ ഞാൻ ഈ സ്ഥാപനത്തിൽ വന്നിട്ടുണ്ട്. സാധാരണയായി സ്കൂൾ ആനിവേഴ്സറികളിൽ സിസ്റ്റേഴ്സ് വിരമിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോകാറുള്ളൂ.
റോജി എം ജോൺ MLA മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഈ ഭൂമിയിലുള്ള ഈ ജനിച്ചു വീഴുന്ന ഓരോ വ്യക്തിയും അവർ ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെയാണ്. ഒരർത്ഥത്തിൽ ആലോചിച്ചാൽ നമ്മളെല്ലാവരും ഭിന്നശേഷിക്കാരാണ് എന്ന് ഞാൻ പറയും. എനിക്കുള്ള കഴിവുകളല്ല ഇവിടെ ഇരിക്കുന്ന മറ്റ് ഒരാൾക്കും ആ രീതിയിലാണ് എന്ന് പറയാൻ സാധിക്കില്ല. മനോജ് ഗിന്നസിനുള്ള കഴിവുകൾ അദ്ദേഹം ഇതിന് ശേഷം ഇവിടെ കലാപരിപാടിയും മെഗാ ഷോയും ഒക്കെ അവതരിപ്പിക്കും. അതൊക്കെ കാണുമ്പോൾ എല്ലാവരും കൈയടിക്കും. ഞാൻ ആ പണിക്ക് ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് സാധിക്കില്ല, ഞാൻ പരാജയപ്പെട്ടു പോകും. മനോജിനുള്ള കഴിവല്ല എനിക്കുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കഴിവുകളല്ല എനിക്കുള്ളത്.
മിമിക്രി താരം മനോജ് ഗിന്നസ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
അപ്പൊ ഒരു ചെറിയ മിമിക്രി ഞാൻ പറയാം. നമ്മുടെ നാട്ടിലെ ആരോഗ്യമുള്ള ഒരു ബൈക്കിന്റെ പേര് പറയാമോ നിങ്ങൾക്ക്?
ചേട്ടാ, ലൈറ്റ് ഉണ്ടോ ഓഡിറ്റോറിയത്തിൽ? അവരൊന്നും കാണാൻ പറ്റുന്നില്ല, ഇരുട്ടിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു ലൈറ്റ് ഇടുവാണെങ്കിൽ അവരെയൊക്കെ എനിക്ക് കാണാൻ പറയാമോ നമ്മുടെ നാട്ടിൽ ആരോഗ്യമുള്ള ഒരു ബൈക്ക് ഏതാണെന്ന്? അറിയില്ലേ? നല്ല ആരോഗ്യമുള്ള ബൈക്കിന്റെ പേര് ഞാൻ പറയാം, റോയൽ എൻഫീൽഡ്. അപ്പൊ റോയൽ എൻഫീൽഡിന്റെ ഒരു ശബ്ദം ഞാൻ അനുകരിക്കട്ടെ. നല്ലതാണെങ്കിൽ നിങ്ങൾ കൈയടിക്കുവോ? ഓക്കെ, കൈയടിച്ചേ.
പുതിയകര ഇടവക വികാരി ഫാദർ ബൈജു ഇടശ്ശേരി അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
ഈ സ്കൂളിനും ഇവിടെ ആയിരിക്കുന്ന എല്ലാ അധ്യാപകർക്കും മറ്റ് നോൺ ടീച്ചിങ് സ്റ്റാഫിനും കുട്ടികൾക്കും സ്നേഹപൂർവ്വം നേരുകയാണ്. ലോകത്തെ ആക്കുന്നത് എല്ലാം ആയിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും അതിനൊരു മനോഹാരിതയില്ല. ഇവിടെ പല പൂക്കളിരിപ്പുണ്ട്, പല തരത്തിലുള്ള പൂക്കൾ, പല വർണ്ണത്തിലുള്ള പൂക്കൾ. ഇതെല്ലാം ഒരേ കളറ് മാത്രമായിരുന്നുവെങ്കിൽ അതിന് അത്ര മനോഹാരിത തോന്നുമില്ല നമുക്ക്.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന 170 കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിന്റെ 32ാമത് വാർഷികാഘോഷത്തിനോട് അനുബന്ധിച്ച് ജോലിയിൽ നിന്ന് വിരമിക്കുന്ന അനധ്യാപകരായ Rosily Jose, PK Rosy, Mary Devasikutty എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. Head mistress sister Mary Angel, Kalady ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Sijo Chauvaran, ward member PK Kunjappan, sister Jofi Maria, sister Jasmine, sister Christy Jacob, Joshi Puthenpura, PTA president Ajith KA തുടങ്ങിയവർ സംസാരിച്ചു.
വർഷത്തിൽ 365 ദിവസങ്ങളിൽ നമ്മുടെ വാഹനം എന്ന് ഓർക്കുമ്പോൾ പകുതിയോളം ഞങ്ങളുടെ വാഹനങ്ങൾ പണിമുടക്കാറുണ്ട്.
സ്പെഷ്യലായി ഇവിടെ വന്നത് നമ്മുടെ ഈ മക്കൾ നമുക്ക് ഓരോരുത്തർക്കും പ്രിയപ്പെട്ടവരും സ്പെഷ്യലും വ്യത്യസ്തരും ആയിരിക്കുന്നതിനാൽ.
നമുക്കറിയാം, നമ്മുടെ സഭാ സ്ഥാപകനായ വിശുദ്ധ ചാവറപിതാവിൻ്റെ ഒരു സ്വപ്നമാണ് എല്ലാ വ്യക്തികൾക്കും വർണ്ണ വർഗ ഭേദമന്യേ എബിലിറ്റി നോക്കാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത്.
ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോരോ കാലയളവിൽ നാം എവിടെയായിരിക്കണം, എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു പ്ലാനും പദ്ധതിയും ഉണ്ടെന്ന് ജെറമിയയുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോരുത്തർക്കും അവിടുന്ന് വിവിധ തരത്തിലുള്ള വ്യത്യസ്ത കഴിവുകളാണ് തന്നിട്ടുള്ളത്.
CM സിസ്റ്റേഴ്സിൻ്റെ ഈ പ്രേക്ഷിത പ്രവർത്തനം നമ്മുടെയൊക്കെ മനസ്സിൽ തട്ടുന്ന, മനസ്സിന് പ്രചോദനം നൽകുന്ന, മനസ്സിൽ സ്നേഹവായ്പ ഉളവാക്കുന്ന ഒന്നാണെന്ന് പറയാതെ വയ്യ. ഭിന്നശേഷിക്കാരായ ഒട്ടേറെ പേരെ പൊതുപ്രവർത്തന രംഗത്ത് നമുക്ക് കാണാൻ കഴിയും. ഞങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ കാണാൻ കഴിയും.
ഇവിടെ സ്നേഹസദനം നേരിട്ടല്ല എങ്കിൽ പോലും ഇവിടെ ഇരിക്കുന്ന, എനിക്ക് തോന്നുന്നു, 99% കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ തന്നെ 33 ലക്ഷം രൂപ ഭിന്നശേഷി സ്കോളർഷിപ്പ് ഉണ്ട്. അതാത് പഞ്ചായത്ത് പരിധിയിൽ നിന്ന് അതിലൂടെയായിരിക്കും അത് കിട്ടുക. നിങ്ങളുടെ അക്കൗണ്ടിൽ കിട്ടുന്നുണ്ട്.
തരംഗം 25 ചടങ്ങിന് അധ്യക്ഷത വഹിച്ച sister Maria Anto, manager, Marymatha corporate education ഏജൻസിയോടുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.